ഏവരെയും നിറഞ്ഞ പുഞ്ചിരിയോടെ സ്വാഗതം ചെയ്യുന്നു. ഉടുത്തൊരുങ്ങിയുള്ള ഈ പോക്ക് കണ്ടാലോർക്കും ആരോ അവിടെ കാത്തു നിൽപ്പുണ്ടെന്ന്. അതെ, കാത്തു നിൽക്കുന്നത് ആരാണെന്നറിയാൻ കൂടെ കൂടാം. ഒരു സങ്കര ഇനമാണിന്ന്. ഉണ്ണിയപ്പമാണോ എന്ന് ചോദിച്ചാൽ അതല്ല, ബോണ്ടയാണോ എന്ന് ചോദിച്ചാൽ അതുമല്ല. ഉണ്ണി bonda എന്ന് പേര്. നാടനോ ഫോറിനോ അതും ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. അരക്കപ്പ് ഈന്തപ്പഴം. നാടനല്ലാത്തതിനെ ഫോറിനെന്ന് വിളിച്ചല്ലേ പറ്റൂ. മരുഭൂവിലെ കൊടും ചൂടിൽ വളർന്ന ഈന്തപ്പഴമേ, നിനക്കിതാ അരക്കപ്പ് വെള്ളത്തിൽ നനയാനൊരവസരം. നനവിന്റെ സുഖമെന്തെന്നറിയാൻ നിനക്ക് തരുന്നു 10 മിനിറ്റ്. ഒരു കപ്പ് മൈദ അഥവാ അമേരിക്കൻ മാവ്. നാടനായി ഫോറിനായി ഇപ്പോൾ ദാ അമേരിക്കനും. ഉണ്ണി bonda പന്ത് പോലെ പൊങ്ങി വരാൻ 1/4 ടീസ്പൂൺ അപ്പക്കാരം അഥവാ സോഡാപ്പൊടി, അല്പം മാത്രം പൊടിയുപ്പും 3 ടേബിൾ സ്പൂൺ പഞ്ചസാരയും മേമ്പൊടിക്ക് 1/4 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 3/4 കപ്പ് വെള്ളം അല്പാൽപമായി ഒഴിച്ച് ഇളക്കി മുറുക്കം പാകപ്പെടുത്താം. വെള്ളം ഇനിയും വേണ്ടേ എന്നാണ് ചോദ്യമെങ്കിൽ ഈന്തപ്പഴം കുടിച്ച വെള്ളത്തിനും കണക്കുണ്ട്. നിനക്ക് മുമ്പ് തന്ന വെള്ളം അരക്കപ്പ്. ആറ്റിൽ കളഞ്ഞാലും അളന്നു കളയണമെന്നാണല്ലോ പഴഞ്ചൊല്ല്. പഞ്ചസാര 3 സ്പൂൺ മാത്രമെങ്കിലും മധുരം ഇപ്പോൾ ഇരട്ടിക്കും. ഈന്തപ്പഴത്തിലെവിടെ പഞ്ചസാര എന്ന് ചോദിക്കുന്ന പ്രമേഹ രോഗികളോട് ഈന്തപ്പഴവും പഞ്ചസാര തന്നെ. ഉണ്ണിബോണ്ടയ്ക്കുള്ളിൽ അവിടിവിടെയായി ഈന്തപ്പഴത്തിന്റെ ചെറു കഷ്ണങ്ങൾ കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു സുഖമാണ്. ഈന്തപ്പഴം നുറുക്കിയത് ഇഷ്ടാനുസരണം. തട്ടിലെ കുട്ടിദോശ ചുടുമ്പോഴുള്ള ദോശമാവിന്റെ കട്ടിയുള്ള പരുവം. വെള്ളം ഒരൽപ്പം കൂടിപ്പോയാലോ പണിപാളി. വിശ്രമമൊട്ടും കൊടുത്തില്ലെങ്കിലും കൊടുക്കണമെങ്കിൽ 15 മിനിറ്റ് അനുവദിക്കാം. സങ്കര ഇനത്തിൽ പിറന്നതുകൊണ്ട് തന്നെ കേരളത്തിൽ ജനിച്ച വെളിച്ചെണ്ണ വേണമെന്ന് ഒട്ടും നിർബന്ധമില്ല. കോരിയൊഴിക്കാൻ സ്പൂണിന് പകരം കീഴ്ചുണ്ട് കീഴോട്ടും മേൽചുണ്ട് മേലോട്ടും നോക്കി ചിരിച്ചു കാണിക്കുന്ന ഇത്തരം ഗ്ലാസ് തിരഞ്ഞെടുക്കുക. അതല്ല സ്പൂൺ എടുത്താൽ ഉണ്ണിബോണ്ട ഉടലെടുത്ത ശേഷം സ്റ്റൗവിന് ചുറ്റും പൂക്കളം ഒരുങ്ങും. ശേഷം പൂക്കളം നീക്കം ചെയ്യാൻ സമയനഷ്ടം വേറെ. തിളച്ച എണ്ണയുടെ ചൂടേറ്റ് അടിഭാഗം ഉറച്ചു എന്നുറപ്പ് വരുമ്പോൾ മുകളിൽ ഉറപ്പില്ലാതെ ദുർബലരായി ഇരിക്കുന്നവരെ കുത്തിപ്പിടിച്ച് കുത്തിത്തിരിപ്പുണ്ടാക്കി തിരിച്ചിടാം. പന്ത് പോലെ പൊങ്ങി വരണമെങ്കിൽ ഈ അവസരത്തിൽ തിരിച്ചിടണം. അതുമല്ലെങ്കിൽ ഉണ്ണി അർദ്ധബോണ്ടയായി മാറും. കുത്തി നോവിക്കുമ്പോൾ ഹൃദയം നുറുങ്ങുന്ന വേദനയുണ്ടെങ്കിൽ കാര്യമാക്കണ്ട. നീണ്ട നേരത്തെ പണിപ്പാടിനൊടുവിൽ ഉണ്ണി bonda കരിങ്കുന്നം വരെ പോയി മടങ്ങി വരും. ഇനിയും ഒരംഗത്തിനായി കാത്തിരിക്കുന്ന ഉണ്ണിയപ്പക്കാരിയിലേക്ക് വീണ്ടും എത്തുന്നു ഉണ്ണികൾ. പാചകപ്പുരയിൽ നിന്നും മടങ്ങാനുള്ള സമയമെത്തി. ഉമ്മറത്ത് അതിഥികൾ വരുമ്പോൾ അടുക്കളയുടെ പിന്നാമ്പുറത്തു നിന്ന് എത്തി നോക്കുന്ന പരുവത്തിനേക്കാൾ ഒരു കയറ്റം കിട്ടി. അതെ, അടുക്കള പാത്രത്തിൽ നിന്നും വിരുന്നുകാർക്കായി കരുതി വച്ചിരിക്കുന്ന പാത്രത്തിലേക്കുള്ള ഒരു ചെറിയ പ്രൊമോഷൻ. അടുത്ത പ്രൊമോഷൻ എങ്ങോട്ടെന്നല്ലേ പറയാം. ഉണ്ണികളെല്ലാം പ്ലേറ്റിൽ കയറി സ്ഥാനം പിടിച്ചു. പുത്തനിട്ട് പൊട്ടുതൊട്ട് ലിഫ്റ്റ് തുറക്കാനായി കാത്തു നിൽക്കുന്നു. ലിഫ്റ്റിലായതുകൊണ്ട് തന്നെ പുറം ലോകവുമായി ഇപ്പോൾ ബന്ധമില്ല. ആകെയുള്ളത് ഞാനും മകൻ സിദാനും. തിരച്ചിലിനൊടുവിൽ കണ്ടെത്തിയതോ ഗ്രോസറി ഷോപ്പുകളിൽ ജോലി ചെയ്യുന്ന ഒരു ഡെലിവറി ബോയ്. പിന്നിലെ പെട്ടിയിൽ നിറയെ കൊടുക്കാനുള്ള പൊതിക്കെട്ടുകളാണ്.
കൊടുത്താണല്ലോ ശീലം. പതിവ് പോലെ പിന്നിലെ പെട്ടിയിൽ വെച്ച് തനിക്കാണല്ലോ എന്ന് ഓർത്തപ്പോൾ മുന്നിലെ പെട്ടിയിലേക്കാക്കി ഏതോ ഒരു ഫ്ലാറ്റ് ലക്ഷ്യമാക്കി അദ്ദേഹം മടങ്ങി. സ്നേഹം പങ്കിടാൻ കമന്റ് ബോക്സും ഹൃദയം കൈമാറാൻ ലൈക്ക് ബട്ടണും കൂടെ കൂടാൻ ഫോളോ ബട്ടണും പ്രയോജനപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വിട പറയുന്നു Beegum's Cook Book.